പരിശുദ്ധ അമ്മയോടുള്ള വണക്കം, വിശുദ്ധരോടുള്ള വണക്കം, അതെന്താണ്? സഭ അതിന് ഉപയോഗിക്കുന്ന രണ്ട് വാക്കുകളുണ്ട്, അതറിഞ്ഞിരിക്കണം. അതായത് ദൈവത്തിന് മാത്രമാണ് ആരാധന. ആ ആരാധനയെക്കുറിച്ച് പറയാൻ മൂന്ന് വാക്കുകൾ പഠിക്കണം. ദൈവത്തിന് കൊടുക്കുന്ന ആരാധന, ആ ആരാധനയെക്കുറിച്ച് പറയാനുള്ള വാക്കാണ് ലാത്രിയ. ലാത്രിയ എന്ന് പറഞ്ഞാൽ സഭ പറയുകയാണ് ദൈവത്തിന് മാത്രം കൊടുക്കേണ്ട ആരാധന. അപ്പൊ ലാത്രിയ ആർക്ക് മാത്രമേ ഉള്ളൂ? ദൈവത്തിന് മാത്രമേ കൊടുക്കാവൂ. ആരാധന ദൈവത്തിന് മാത്രമേ കൊടുക്കാവൂ. ഇനി എന്താണ് ആരാധന? ദൈവത്തെ ഒന്നാം സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ പ്രൈം ഫോക്കസ് ദൈവമാണ്, വേറെ ആരുമല്ല. ഊണിൽ ഉറക്കത്തിൽ എൻ്റെ ചിന്ത ദൈവം മാത്രമാണ്, ദൈവം മാത്രമാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. നല്ല വ്യക്തത വേണം. ഊണിൽ ഉറക്കത്തിലും എൻ്റെ ചിന്ത ദൈവം മാത്രമാണ്, വേറെ ആരും ആ പൊസിഷനിലോട്ട് വരരുത്, ആരും വരരുത്. മാതാവ് വരരുത്, അന്തോണീസ് വരരുത്, ഗീവർഗീസ് സഹദ വരരുത്, അൽഫോൻസാമ്മ വരരുത്, വിശുദ്ധരാരും വരരുത്. Prime focus has to be given to the Lord Almighty, Father, Son and Holy Spirit. ദൈവത്തിന് മാത്രമാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഹൃദയത്തിൽ പൂജിക്കേണ്ടത്, ഹൃദയത്തിൽ ഒന്നാം സ്ഥാനത്ത് വെച്ചിരിക്കേണ്ടത് ദൈവത്തെ മാത്രമാണ്. എന്നാൽ സഭ പറയുകയാണ് ഹൈപ്പർ ദൂളിയ. രണ്ടാമത്തെ വാക്ക്. മൂന്നാമത്തെ വാക്ക് ദൂളിയ. ദൂളിയ, ഹൈപ്പർ ദൂളിയ, DULIA HYPER, hyper ദൂളിയ. ഈ രണ്ട് വാക്ക് ഒന്ന് ശ്രദ്ധിച്ചേ. ഒന്നാമത്തെ വാക്ക് ഏതാ? ലാത്രിയ. അടുത്തത് എന്താണ്? ദൂളിയ, ഹൈപ്പർ ദൂളിയ. അടുത്തത് ലാത്രിയ, ദൈവത്തിന് കൊടുക്കേണ്ട അഡറേഷൻ, വർഷിപ്പ്, ദൈവത്തിന് മാത്രം കൊടുക്കേണ്ട ആരാധന. സഭ പറയുകയാണ് ലാത്രിയ ആർക്ക് മാത്രം? ദൈവത്തിന് മാത്രം. എന്നാൽ ദൂളിയ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വെനറേഷൻ, വണക്കം, ബഹുമാനത്തിന്റെ കുറച്ചുകൂടെ കൂടിയൊരു ഡിഗ്രി വണക്കം. സഭയ്ക്ക് നല്ല വ്യക്തതയുണ്ട്, സഭാ മക്കൾക്കാണ് വ്യക്തതയില്ലാത്തത്. അതായത് സഭ പഠിപ്പിക്കുകയാണ് ലാത്രിയ ദൈവത്തിന് മാത്രം, ആരാധന ദൈവത്തിന് മാത്രം. മറ്റെന്താണ്? ധൂളിയ, ഹൈപ്പർ ധൂളിയ. ഹൈപ്പർ ധൂളിയ പരിശുദ്ധ കന്യകാമറിയത്തിന് എന്ന് പറഞ്ഞാൽ വിശുദ്ധരോടുള്ള വണക്കത്തെക്കാൾ ഒരു പടി കൂടി ബഹുമാനം, വണക്കം, ആദരവ് പരിശുദ്ധ അമ്മയോടുണ്ട്. കാരണം എന്താണ്? കർത്താവിൻ്റെ അമ്മയായതുകൊണ്ട്. മനസ്സിലായി? സാധാരണ വിശുദ്ധരുടെ ഗണത്തിലല്ല പരിശുദ്ധ അമ്മയെ സഭ കാണുന്നത്, അത് കുറച്ചുകൂടെ ഉയർന്ന ഒരു തലത്തിലാണ്. പക്ഷെ അവിടെയും അത് ലാത്രി ആവുന്നില്ല. ആവുന്നുണ്ടോ? ഇല്ല. മറിച്ച് എന്താണ്? ഹൈപ്പർ ധൂളിയ. ആർക്ക്? പരിശുദ്ധ അമ്മയ്ക്ക് ഹൈപ്പർ ധൂളിയ. ഒരു അതിസാധാരണ, അസാധാരണ, കുറച്ചുകൂടെ ഉയർന്ന ഒരു ബഹുമാനം, വണക്കം, ഒരു ആദരവ് അതാർക്കാണ്? പരിശുദ്ധ അമ്മയ്ക്ക്. ധൂളിയ അതാർക്കാണ്? വിശുദ്ധർക്ക്, പിതാക്കന്മാർക്ക്, വിശുദ്ധർക്ക്, രക്തസാക്ഷികൾക്കെല്ലാം സഭ കൽപ്പിച്ചു കൊടുക്കുന്ന ബഹുമാനത്തിന്റെ പേരാണെന്ത്? ധൂളിയ.
ഇങ്ങനെ സഭ പഠിപ്പിക്കുന്നത്, ഇങ്ങനെ പഠിപ്പിക്കുന്നുള്ളൂ. ഉദാഹരണത്തിന് അബ്രഹാമിന്റെ വീട്ടിലേക്ക് 3 ദൂതന്മാർ വരുമ്പോൾ നിലമ്പറ്റെ താണ് വണങ്ങി അവരെ കുമ്പിട്ടു എന്നാ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇവരേതോ അസാധാരണ ദൈവമനുഷ്യരാണെന്ന് തോന്നിയത് കൊണ്ട് അവരെ അങ്ങ് നിലം പറ്റെ കുമ്പിട്ട് അങ്ങ് വണങ്ങി. തെറ്റുണ്ടോ അതിനകത്ത്? ഒരു തെറ്റുമില്ല. അത് ദൈവ മനുഷ്യരോട് നമ്മൾ കാണിക്കുന്ന ആദരവാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളൊരു കബറിടത്തിൽ ചെന്ന് മുട്ടുകുത്തുന്നു, അല്ലെങ്കിൽ നമ്മൾ ഒരു ആരെങ്കിലും വിശുദ്ധരെ കാണുമ്പോൾ, പരിശുദ്ധ അമ്മയെ കാണുമ്പോൾ നന്നായിട്ടൊന്ന് വണങ്ങുന്നു. തെറ്റുണ്ടോ അതിനകത്ത്? ഒരു തെറ്റുമില്ല. ജോസഫിന്റെ ജീവിതത്തിൽ ജോസഫ് ഒരു സ്വപ്നം കണ്ടു. എന്താണ്? 12 കറ്റകൾ. അതിലെ ജോസഫിന്റെ കറ്റ നടുക്ക്, ബാക്കി കറ്റകളെല്ലാം കുമ്പിട്ട് കിടക്കാണ്. ആരുടെ മുമ്പിൽ? ജോസഫിന്റെ മുമ്പിൽ. ജോസഫിന്റെ ജീവിതം അപഗ്രഥിക്കുമ്പോൾ ഈജിപ്തിലെ ഭരണാധികാരിയായി ജോസഫ് മാറിയതിന് ശേഷം സഹോദരന്മാര് ബാക്കി 11 പേരും ജോസഫിന്റെ മുമ്പിൽ താണ് വണങ്ങി കുമ്പിട്ട് നിന്നു. തെറ്റുണ്ടോ അതിനകത്ത്? തെറ്റില്ല. ദൈവം ഉയർത്തിയവരുടെ മുമ്പിൽ, ദൈവം ബഹുമാനിച്ചവരുടെ മുമ്പിൽ, ദൈവം ഉയർന്ന സ്ഥാനം കൊടുത്തവരുടെ മുമ്പിൽ വണങ്ങുന്നത്, ആദരവ് പ്രകടിപ്പിക്കുന്നത്, കുനിയുന്നത്, മുട്ടുകുത്തുന്നത് തെറ്റല്ല. പക്ഷെ അതെന്താണ്? ധൂളിയ, ഹൈപ്പർ ധൂളിയ, ലാത്രിയ അല്ല. എന്ന് പറഞ്ഞാൽ അത് ആരാധനയാവരുത്. ദൈവത്തെ മാത്രമേ ആരാധിക്കൂ. എന്നാൽ എന്ത് ചെയ്യണം? പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ സ്നേഹമുണ്ട്, നമ്മൾ വണങ്ങും, കുമ്പിടും, ഉമ്മ കൊടുക്കും, കെട്ടിപ്പിടിക്കും, നമ്മൾ അതെല്ലാം ചെയ്യും, നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കും. പക്ഷെ അത് എൻ്റെ കർത്താവിനോടുള്ള ആരാധനയ്ക്ക് പകരമല്ല. വിശുദ്ധരുടെ മാധ്യസ്ഥം തേടേണ്ടത് നമ്മുടെ പുണ്യ ജീവിതത്തിലേക്കുള്ള യാത്രയ്ക്കുള്ള സഹായമായിട്ടാണ്. ഈ ലോകത്ത് പൂർത്തിയാവേണ്ട ദൈവിക പദ്ധതികൾ പൂർത്തിയാക്കാൻ നമ്മളെ സഹായിക്കുന്നവരാണ് വിശുദ്ധർ. മനസ്സിലായോ? ഇപ്പൊ ഞാൻ പ്രാർത്ഥിക്കുന്ന വിശുദ്ധരിൽ ഒരാളാണ് വിശുദ്ധ അന്തോണീസ്. എന്തുകൊണ്ടാ? വചനപ്രഘോഷണം നടത്തിക്കൊണ്ടിരുന്ന ഒരു വിശുദ്ധനാണത്. അപ്പോൾ വചനപ്രഘോഷകനായ എനിക്ക് വേണ്ടി അദ്ദേഹം പ്രാർത്ഥിക്കും. മനസ്സിലായോ? അപ്പൊ അതിനുള്ള സഹായമല്ലേ വിശുദ്ധര്? അതിനാണ് സ്വർഗം. നമുക്ക് ചുറ്റും സാക്ഷികളുടെ വലിയ സമൂഹമുള്ളതിനാൽ നമ്മെ വിഷമിപ്പിക്കുന്ന ഭാരവും പാപവും നമുക്ക് നീക്കിക്കളയാം എന്നാ പറഞ്ഞ്. സാക്ഷികളുള്ളത് കൊണ്ട് നമ്മുടെ പാപമൊക്കെ നമുക്ക് കളയാം എന്ന് പറഞ്ഞാൽ അവർ സഹായിക്കുന്നു. വഴിതെറ്റിപ്പോകുന്ന ഒരു മകന് വേണ്ടി ഒരമ്മ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നത് പോലെ വഴിതെറ്റിപ്പോകുന്ന മക്കൾക്ക് വേണ്ടി മാതാവ് കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് മാതാവിന്റെ രക്തക്കണ്ണീർ.